ഹായ് ഫ്രണ്ട്സ്, ഈ പക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു പക്ഷിയാണ് ബുൾബുൾ. ബുൾബുൾ എന്നതിൻ്റെ പേര്. ഇതൊരു വേറെ രണ്ട് മൂന്ന് വെറൈറ്റി ബുൾബുൾസും ഉണ്ട് കേട്ടോ. ചില ബുൾബുളിൻ്റെ കണ്ണിനടിയിൽ റെഡ് കളർ കാണും, ചിലതിന് കാണില്ല, അങ്ങനത്തെ. അപ്പം ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ബുൾബുൾ വന്ന് കൂടുണ്ടാക്കി അവിടെ മുട്ടയിട്ടു കുഞ്ഞുങ്ങളുണ്ടായി. അപ്പം ഞാൻ ഓരോ ദിവസവും അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടെയുള്ള ബുൾബുൾ. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണുന്ന ബുൾബുൾ ഇങ്ങനത്തെയാണ്. അപ്പം ഇത് സാധാരണ മനുഷ്യർ താമസിക്കുന്ന ഇടയിൽ, അതായത് നമ്മുടെ ഗാർഡനിലെ ചെറിയ ചെടികളുടെ ഇടയിലൊക്കെ വന്ന് മുട്ടയിടാറുണ്ട്. അങ്ങനെ മനുഷ്യരെ പേടിയുള്ള കൂട്ടത്തിലല്ല ഈ ബുൾബുൾ. അപ്പം ഇതൊരു കൂടുണ്ടാക്കിയിട്ട് ഈ ഞാൻ ഗൂഗിളിനകത്ത് നോക്കി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽഡായിട്ട് നോക്കിയായിരുന്നു. അപ്പം അതിൽ കൊടുത്തിരിക്കുന്ന അതേപോലെയാണ് ഇത് ഓരോ ദിവസവും ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പം നിങ്ങൾക്ക് കൂടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ബുൾബുൾ സാധാരണ മൂന്ന് മുട്ടയാണ് ഇടുന്നത്. അപ്പം ഈ കൂടിനകത്ത് മൂന്ന് മുട്ടയുണ്ടായിരുന്നു. മുട്ടയിട്ട് കഴിഞ്ഞ് പതിനാലാമത്തെ ദിവസമാണ് കുഞ്ഞ് വിരിയുന്നത്. പക്ഷേ ഇതിൽ ഒരു മുട്ട മാത്രമേ വിരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം കറക്റ്റ് പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ മുട്ട വിരിഞ്ഞു. പിന്നെ ഈ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച, അതായത് കുഞ്ഞുങ്ങളുണ്ടായി രണ്ടാഴ്ച മാത്രമേ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊണ്ട് കൂടിനകത്ത് കൊണ്ട് കൊടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ അമ്മക്കിളിയുണ്ട് തീറ്റ കൊണ്ടുവന്നിട്ട് ദൂരെ മാറിയിരുന്ന് വിളിക്കും. അപ്പം ഇത് അതുപോലെ ചെയ്യുന്നുണ്ടായിരുന്നേ. ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് തീറ്റ കൊണ്ടുവന്ന് ദൂരെ നിന്ന് വിളിക്കുവാണ്, കരയുവാണ് അമ്മക്കിളി, ശബ്ദം ഉണ്ടാക്കുക. അപ്പം അത് കൂടിനകത്തേക്ക് തീറ്റ കൊണ്ടുവന്നെന്നുള്ളത് ഓർത്തിട്ട് ഈ കുഞ്ഞ് കിടന്ന് വാ തുറന്ന്, അതായത് തീറ്റ ഇപ്പം അമ്മ വായിൽ വെച്ച് കൊടുക്കും എന്നുള്ള ഇതിലാണ് ഇത് കിടന്ന് വാ തുറന്നിങ്ങനെ കരയുന്നത്. പക്ഷേ അമ്മക്കിളി ദൂരെ ഇരുന്നുകൊണ്ട് കരയുന്നതെന്ന് വെച്ചാൽ ഇതിനെ പറക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അപ്പം അമ്മ അടു കൂടിനകത്തേക്ക് വരാതിരുന്നപ്പം ഈ കിളി തന്നെത്താൻ ഇങ്ങനെ പറക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അവിടെ നിന്ന് കൂട്ടിൽ നിന്ന് താഴെ ഒരു സ്റ്റൂൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മേളിലേക്ക് വന്ന് വീണു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് കയ്യിലെടുത്തു. കയ്യിലെടുത്തപ്പോഴത്തേക്ക് ഈ അമ്മക്കിളി ദൂരെ ഇരുന്ന് സൗണ്ട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ പറക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് അങ്ങനെ രണ്ടാഴ്ച തീറ്റ കൊണ്ട് കൂടിനകത്ത് കൊടുക്കും. രണ്ടാഴ്ച പ്രായം കഴിയുമ്പോഴത്തേക്ക് ഇത് തീറ്റ കൊണ്ടുവന്നിട്ട് ദൂരെ ഇരുന്ന് വിളിക്കും. അതായത് ഈ അമ്മയുടെ ശബ്ദം കേട്ടിട്ട് ഇവരെ അങ്ങോട്ട് പറന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കിളി താഴെ വന്ന് വീണ ശേഷം ഈ അമ്മക്കിളി കുറച്ചുകൂടെ അടുത്തായിട്ട് ഇതിൻ്റെ അടുത്തായിട്ട് വന്ന് നിന്ന് ഒച്ച ഉണ്ടാക്കുവാണ്. അപ്പം ഇത് നിങ്ങളിനി കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഓരോ സ്ഥലത്തും ഇത് ഈ അമ്മയുടെ സൗണ്ട് കേൾക്കുന്ന ഭാഗത്തേക്ക് ഇത് പറക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ബാക്കി വീഡിയോ കണ്ടു നോക്കണം കേട്ടോ. ഓക്കെ.
ഇതിനിടയിൽ നിങ്ങൾ കാണുന്നുണ്ടായിരുന്നോ ഈ കുഞ്ഞിക്കിളി അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ പറക്കുന്ന? അങ്ങനെ പറന്ന് പറന്ന് അവസാനം കുറച്ച് ഹൈറ്റുള്ള മരത്തിലേക്ക് പോയിരിക്കും. പിന്നെ ഇതങ്ങ് പറന്ന് ആകാശത്തിലേക്ക് പറന്ന് അങ്ങനെയാണ് പറന്ന് പോവുക ചെയ്യുന്നത്. അപ്പം അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത്. അപ്പം നിങ്ങളെല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക. Okay, thank you for watching.